സി ഒ എ കണ്ണൂർ ജില്ല മിഡിൽ സോൺ കൺവെൻഷൻ പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ പതാക ഉയർത്തി.
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ഉയരു പതാകെ, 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 ഉയരു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. സി ഒ എ സിന്ദാബാദ്. സി ഒ എ സിന്ദാബാദ്. സി ഒ എ സിന്ദാബാദ്. C O A Zindabad. C O A, C O A, C O A Zindabad. C O A, C O A, C O A Zindabad.
സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന കോമ്പറ്റീഷൻ, ആ കോമ്പറ്റീഷന് ഏത് കാലഘട്ടത്തിലും നമ്മൾ പറഞ്ഞു പോകണതാണ് കോമ്പറ്റീഷൻ വരും, വരുന്നു, ഇതിനാൽ എങ്ങനെ അതിജീവിക്കണം തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇവിടെ ആരംഭിച്ച ഒരു നവ ഉദാരവൽക്കരണ നയങ്ങളുണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ ഭാഗമായിക്കൊണ്ട്. അന്ന് ഭാവിയിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും അതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് ഇന്ന് നാം ജീവിച്ചു പോകുന്ന രീതിയിൽ തന്നെ തുടർന്നു നാളെയും നമ്മളുടെ ജീവിത നിലവാരവും ജീവിത സാഹചര്യങ്ങളും ഉണ്ടാവും എന്ന് കണക്കൂട്ടിയ ആളുകളാണ്. അതിൻ്റെ ഏറ്റവും തിക്തഫലങ്ങളിൽ നിന്ന് അനുഭവിക്കുന്നത് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരാണ്. മാളുകളെക്കുറിച്ചൊക്കെ പണ്ട് സമൂഹത്തിൻ്റെ ഒരു മേൽത്തട്ടിലുള്ള ഒരു ക്രീം വിഭാഗം ആളുകൾ മാത്രമാണ് ഇത്തരം സംവിധാനങ്ങളിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്നത് സർവ്വസാധാരണമായി നമ്മളുടെ വില്ലേജിൽ പോലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ വന്നു. ചെറുകിട കച്ചവടക്കാർ അവരുടെ കച്ചവടം ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കും അവർ സമരത്തിലേക്കും നീങ്ങുന്നൊരു സ്ഥിതിയാണുള്ളത്. എന്നതുപോലെ തന്നെയാണ് നമ്മളുടെ ഇൻഡസ്ട്രിക്കകത്ത് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു സംഭവവികാസം എന്ന് പറയുന്നത് കേരളത്തിലെ അല്ല കേരളത്തിലെ അല്ല ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള മാധ്യമ കമ്പനികൾ തമ്മിലുള്ള ഒരു ലയനമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യമായിരിക്കും അത്. നമ്മുടെ വയോകോം എയ്റ്റീൻ എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ തന്നെ സ്റ്റാർ ഇന്ത്യയും ലയിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനം നിലവിൽ വരികയുണ്ടായി. അതിനെ തുടർന്നാണ് ഇപ്പം ഈ അടുത്ത കാലത്ത് ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം രൂപപ്പെട്ടിട്ടുള്ളത്. ജിയോ സിനിമയും അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ലയിച്ചുകൊണ്ടാണ് ഈ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിട്ടുള്ളത്.
മൂന്ന് ലക്ഷം മണിക്കൂറുകൾ കണ്ടന്റ് ഈ ഹോട്ട്സ്റ്റാറിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. മൂന്ന് ലക്ഷം മണിക്കൂറുകൾക്കുള്ള കണ്ടന്റ് മാത്രമല്ല, നമ്മളുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഇവൻറ്റുകളും ഇവരുടെ എക്സ്ക്ലൂസീവായി മാറാൻ പോകുന്നൊരു സ്ഥിതിയാണുള്ളത്. ഇതിപ്പോൾ സംഭവിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നമ്മൾ വിചാരിക്കും, ഏഹ്, നമ്മളെ ബാധിക്കില്ല ഇത്, അല്ലെങ്കിൽ ഇപ്പോൾ ബാധിക്കില്ല, ഭാവിയിലായിരിക്കും ഇത് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമ്മളതിനെ നിസ്സാരവൽക്കരിക്കും. പക്ഷേ ഈ ലയനത്തിലൂടെ അമ്പത് കോടിയോളം ഉപഭോക്താക്കൾ ഇപ്പോൾ ഓൾറെഡി അവർക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സംവിധാനത്തിന് കീഴിൽ അമ്പത് കോടിയോളം ഉപഭോക്താക്കളായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മളുടെ വിഷൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സെമിനാറുകൾ സംഘടിപ്പിച്ചു. അതിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായും ഊന്നിയൊരു കാര്യമുണ്ട്, നമ്മളുടെ പുതിയ ന്യൂജൻ, പുതിയ തലമുറയിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ, അവരുടെ മനോഭാവം, അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് അവർക്ക് കൂടുതൽ കണ്ടന്റുകൾ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സർവീസ് ലഭിക്കുന്നത് എവിടെ നിന്നാണോ തീർച്ചയായും അവർ അവിടേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ജില്ലാ അവലോകന റിപ്പോർട്ടും ബിസിനസ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ വി ശശികുമാർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, കണ്ണൂർ മേഖലാ secretary Mukundan P P, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K V Rajan, SIDCO president K Vijayakrishnan, Kerala vision news M D Brijesh Achandi, K C C L executive director Anil Mangalath, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ് കുമാർ കെ, എൻ കെ ദിനേശൻ, പി ശശികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, HIVISION.